Good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
കിച്ചണിലേക്ക് വരാറുള്ളൂ. അത് പണ്ട് മുതലേ ഉമ്മാനെ കണ്ട് ശീലിച്ച ഒരു ശീലമാണ്.
കഴിക്കാറുണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ടയും പഴമാണ് ഞങ്ങൾ എപ്പോഴും കഴിക്കാറ്. അപ്പോൾ മുട്ട
പിന്നെയും പിന്നെയും ആരോഗ്യനാവിന്റെ വഴി കടന്നെത്തുന്ന പദനിസ്വനം.
ബാക്കിൽ നീ ഏതാ ബാക്കിൽ നിൽക്കുന്ന ജോലി?
ജാസി, എന്തായി?
അപ്പോൾ നമ്മൾ ലഞ്ച് ഏകദേശം റെഡിയായി, ചോറ് റെഡി ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ലൈഫില്ല.
നിന്റെ അതൊന്നും ഒന്നും പറയില്ല.
എനിക്ക് ആശയം പറയുന്നത്
നിന്റെ നീ അപ്പനെ പറഞ്ഞ് എന്താണ് എനിക്കൊരു പ്രത്യേകിച്ച് ഡയലോഗ്.
എന്താണ് മൂക്കിന് തുമ്പത്തൊരു ചുണ്ടി, അതിന് മൂക്കിന് അറിയാണ്ട് ചോദിക്കുക. രണ്ട് ദിവസം ഒരു ദിവസം ഒരു 10 വട്ടം പോയി ഫ്രിഡ്ജ് ഇങ്ങനെ തുറക്കും. എന്താ ഫ്രിഡ്ജിലുള്ളത്?
അത് വാപ്പാന്റെ മുട്ട മതി.
കാശി പിച്ച് നല്ല പിച്ചിട്ട് കിട്ടും. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ tata, bye bye.
Good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഡേ my life ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു മിനിറ്റ്. യെസ്. അപ്പോൾ ഗുഡ് മോർണിംഗ്. ഞാനിത് എണീറ്റേ ഉള്ളൂ. ഇന്ന് ഷൂട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ ഒരു ഡേ my life ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ നല്ല ഉറക്കത്തിലാണിതാ കാണിച്ചു. ആഷി തൊട്ട് ഉറങ്ങുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ എന്തായാലും എണീക്കട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഇനി ഒന്ന് ഫ്രഷായി ഒന്ന് കുളിച്ച് റെഡിയായിട്ട് വരാം. എന്നിട്ട് കിച്ചണിൽ കയറാം ഫുഡ് ഉണ്ടാക്കാൻ. ഓക്കെ. എൻ്റെ പാണ്ടക്കുട്ടൻ പാവം ഇന്നലെ മുതലേ കത്തി നിൽക്കുകയാണ്. ചാർജ് ഓഫാക്കില്ല. Hi, good morning Pandu. എനിക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് തന്നതാണ് കേട്ടോ. പക്ഷെ ഭയങ്കര അടിപൊളിയാണ്. രാത്രിയൊക്കെ നല്ല രസമാണ് ഈ ലൈറ്റത്തിലിരിക്കാൻ.
അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞു, ഇതാ കിച്ചണിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ എപ്പോഴും രാവിലെ എണീറ്റ് കുളിച്ചിട്ടാണ് കിച്ചണിലേക്ക് വരാറുള്ളൂ. അത് പണ്ട് മുതലേ ഉമ്മാനെ കണ്ട് ശീലിച്ച ഒരു ശീലമാണ്. അപ്പോൾ അത് ഞാനങ്ങനെ പിന്നെ എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവും കൂടിയാണ് അങ്ങനെ വരുമ്പോൾ. പിന്നെ മോർണിംഗ് എപ്പോഴും കിച്ചണിൽ കയറാൻ മുമ്പേ ഞാൻ കുറച്ച് നേരം നമ്മുടെ ഖുർആന് അത് ഞാനിങ്ങനെ പ്ലേ ചെയ്യും ഫോണിൽ. ഇപ്പോൾ ഈ ഫോണിലായതുകൊണ്ട് ഇപ്പോൾ ഞാൻ പറയാത്തത് പ്ലേ ചെയ്യും. അത് നല്ലൊരു ബർക്കത്താണ്, നല്ല അടിപൊളിയാണ്. അത് ഡെയിലി അങ്ങനെ ഖുർആൻ്റെ ആ ഒരു ഇത് കേൾക്കുന്ന തന്നെ ഭയങ്കര ഒരു അടിപൊളി സംഭവമാണ്. അപ്പം അങ്ങനെ എപ്പോഴും ചെയ്യാറുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കും. അപ്പോൾ ഞാനിത് ഓൾറെഡി ഇന്നലെ തലേ ദിവസം തന്നെ ഞാൻ മീൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻ കറി ഞാൻ ഓൾറെഡി തലേ ദിവസം വെച്ചിട്ടുണ്ട്. നല്ല മത്തിക്കറിയാണ് കേട്ടോ.
അപ്പോൾ മീൻകറി ഞാൻ തലേദിവസം ഉണ്ടാക്കി വെക്കുന്ന കാരണം അറിയോ? അപ്പോൾ ഒന്നും കൂടി ഇരുന്ന് അതിൻ്റെ പുളിയും കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ആശ നല്ല ഉറക്കമാണ്, എണീറ്റിട്ടില്ല. ഇടയ്ക്കൊന്ന് ജാസിനെ വിളിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇനി എന്തായാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ കുടിക്കാൻ എപ്പോഴും ഇങ്ങനെ കരിങ്ങാലി വെള്ളം തിളപ്പിച്ച് വെക്കും കേട്ടോ. പിന്നെ മുട്ട പുഴുങ്ങാൻ വെക്കുകയാണ്. ഒരു 4 മുട്ട എന്നും കഴിക്കാറുണ്ട് കേട്ടോ. മീൻസ് 4 മുട്ട 4 ഞാനല്ല കഴിക്കുന്നത്, രണ്ടെണ്ണം മാഷി, രണ്ടെണ്ണം ഞാൻ. ചിലപ്പോൾ 6 എണ്ണം 3 എണ്ണം 3 എണ്ണം അങ്ങനെ കഴിക്കും. മുട്ട കഴിക്കാറുണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. മുട്ടയും പഴവുമാണ് ഞങ്ങൾ എപ്പോഴും കഴിക്കാറ്. അപ്പോൾ മുട്ട ഞാനൊന്ന് പുഴുങ്ങട്ടെ. അപ്പോൾ ഞാൻ ഓൾറെഡി പഴം പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതപ്പോൾ ഞാൻ ശർക്കരയിൽ പുഴുങ്ങാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആവി കയറ്റിച്ചിട്ട് പിന്നെ നന്നായിട്ട് കുറുക്കിയെടുക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ് പഴം കഴിക്കാനായിട്ട്. ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാ കുക്കറിൽ പഴം വെച്ചിട്ടുണ്ട്. മുട്ട ഇത് ഓൾറെഡി ഞാനിങ്ങനെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആവട്ടെ. പിന്നെയും പിന്നെയും ആരോഗ്യനാവിൻ്റെ പടികടന്നെത്തുന്ന പതനിസ്വനം, പടികടന്നെത്തുന്ന പതനിസ്വനം. വെട്ടിച്ചിളകട്ടെ. കണ്ണിനെ കാണുന്നില്ലല്ലോ. Oh my God, my sweet is there. Kani, അമ്പ പൊന്ന, അമ്പ ചൊട്ടാപ്പി, അവിടെ കുട്ടാപ്പി, നമ്മുടെ കനിക്കുശുദ്ധിയാണോ ഇത്? ആണോ? ഇത് കനിക്കുശുദ്ധിയാണോ? കനി ഞങ്ങൾ വളർത്തുന്ന ഡോഗല്ല, പക്ഷെ ഞങ്ങളോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ കനിക്ക്. ഞങ്ങൾ ഇടയ്ക്ക് ബിസ്ക്കറ്റ് കൊടുക്കും, ചിക്കൻ കൊടുക്കും, ഫുഡ് കൊടുക്കും, അങ്ങനെ എല്ലാം കൊടുക്കും. ഭയങ്കര സ്നേഹമാണ് ആൾക്ക്. നമുക്ക് കനിക്ക് ബിസ്ക്കറ്റ് കൊടുക്കാം കേട്ടോ. കനി ഇത് ഓൾറെഡി ഇവിടെ ഉണ്ട്. വാ കനി, വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഞാനാണ് കനിക്ക് പുരികൊക്കെ എഴുതി കൊടുത്തത്. മറ്റേ പുരികൊക്കെ മായ്ച്ചു കളഞ്ഞ് കനി എവിടെയോ പോയിട്ട് ഫുള്ള് കറങ്ങി തിരിഞ്ഞ് വന്നിരിക്കുകയാണ്. നടക്ക്. പക്ഷെ എന്ത് സ്നേഹാന്നറിയോ, എനിക്ക് അതാണ് അത്ഭുതം. ഇത് സ്നേഹ, ഒരു നേരത്തെ ഫുഡ് കൊടുത്തൊരു നന്ദിയുള്ളൊരു വർഗ്ഗമാണ് ഇത് കേട്ടോ. ഓ പക്ഷെ എന്തൊരു സ്നേഹമെന്നറിയോ, എവിടെ പോകുമ്പോൾ പിന്നാലെ വരും എൻ്റെ കൂടെ. അത്രയും നല്ലൊരു കുട്ടിയാണ് കനി. സുന്ദരി കുട്ടിയാണ്, സുന്ദരി മോളാണ് കനി. സുന്ദരി മോളാണിട്ട് കനി. ഇത് ഡെയിലി എൻ്റെ ലൈഫിലുള്ളൊരു സംഭവം കേട്ടോ. വീട്ടിൽ എപ്പോഴും ഉണ്ടാകുമ്പോൾ ഇങ്ങനെ കനി എപ്പോഴും വരും. ഷൂട്ടിനൊക്കെ പോവുകയാണെങ്കിൽ കനി വന്നിട്ട് മടങ്ങി പോകുമായിരിക്കും ഞങ്ങളെ കാണാഞ്ഞിട്ട്. അല്ലെങ്കിൽ എപ്പോഴും വരും. കനിക്ക് ബിസ്ക്കറ്റ് കൊടുക്കും. ഇടയ്ക്ക് ഞാൻ ചിക്കനൊക്കെ ഉണ്ടാക്കി ചിക്കൻ കൊടുക്കും. ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. ഫിഷൊന്നും അങ്ങനെ ഇഷ്ടമല്ല, പക്ഷേ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് 50-50.
അപ്പോൾ ഇതാണ് ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. പഴം ഇതേപോലെ ഇങ്ങനെ ശർക്കരയിൽ നന്നായിട്ട് വാട്ടി കഴിച്ചിട്ടുണ്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു സ്മോക്കി ഫ്ലവറൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. പിന്നെ മുട്ട ഉണ്ടാവും, ബിസ്ക്കറ്റ് ഉണ്ടാവും, ഇടയ്ക്ക് ചായ ഉണ്ടാക്കും, ഇടയ്ക്ക് ജ്യൂസ് ഉണ്ടാവും. എപ്പോഴും നമ്മൾ ഒരു ഓറഞ്ച് ജ്യൂസോ അല്ലെങ്കിൽ മുസമ്പിയോ അങ്ങനെ സിട്രിക് ടൈപ്പ് ജ്യൂസ് മോർണിംഗിൽ കുടിക്കുന്നത് വളരെ നല്ലതാണ് സ്കിന്നിനും ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററിനൊക്കെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് കഴിക്കട്ടെ. രാശി ഓൾറെഡി ഇതാ വന്നിട്ടുണ്ട്. എനിക്ക് കുട്ടി കഴിക്ക് കുട്ടി.
ഇതൊക്കെ എന്താ ഇവിടെ വെച്ചിരിക്കുന്നത്?
ആശിയുടെ ഹെയർ കളർ മാറ്റാറായിട്ടുണ്ട്. എന്തോ ബാക്കില് നീയും ഇതാ ബാക്കിൽ നിൽക്കണ ചൂല്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യരുത്. തൊണ്ട കുണിച്ചാകും.
സ്പൂണില്ല. ഇത്
അപ്പം ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ആലോചിക്കരുത്. ലഞ്ചോ ഡിന്നറോ സ്കിപ്പ് ചെയ്തോ,
ബ്രേക്ക്ഫാസ്റ്റ് ബ്രെയിനിന് നല്ലതാണ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ടിരിക്കരുത്. ഇന്നെന്താണ് ഒന്ന് വീഡിയോ എടുക്കണമെന്നാണ്. മുട്ട നല്ലപോലെ പൊടിങ്ങി തോണ്ട് വരുന്നില്ല. ശർക്കര ഞാനിത് കുറച്ചുകൂടി ഓവർ കുക്കായി പോയി. ടേസ്റ്റിന് കോംപ്രമൈസ് ഒന്നുമില്ല. ഇനി എനിക്ക് ലഞ്ച് ഉണ്ടാക്കണം. മീൻകറി ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചോറും എല്ലാം ഉണ്ടാക്കണം. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു നമുക്ക് ഇനി ലഞ്ച് തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഓൾറെഡി ചോറ് ഞാൻ കുക്കറിലാക്കിയിട്ടുണ്ട്. ഈ ചക്ക ഉപ്പേരി വെക്കാൻ വിചാരിച്ചത് നമുക്ക് വയനാട്ടിൽ നിന്ന് വരുമ്പോൾ അവിടുത്തെ ചേച്ചി തന്നാ കേട്ടോ, ഇടിച്ചക്ക കടച്ചക്ക ഇത്. അപ്പോൾ നമുക്കിതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം. മീൻകറി ഓൾറെഡി റെഡിയാണ്. എന്താ ചിരിക്കണേ?
ഇടിച്ചൊക്കെ കടച്ചൊക്കെ.
ഇടിച്ചക്ക ഇതിനെ കടച്ചക്ക ഞാൻ പോവുള്ളൂ.
സെറ്റ്. അപ്പോ ഗൈസ് അങ്ങനെ ആയിക്കോട്ടെ. ജാസി എന്തായി?
അപ്പോൾ നമ്മൾ ലഞ്ച് ഇതാ ഏകദേശം റെഡി ആവാറായി. ചോറ് റെഡി ആയിട്ടുണ്ട്. മീൻ ഇതാ ഓൾറെഡി ഫ്രൈ ചെയ്യണു. പിന്നെ ഞാൻ പാവക്ക കൊണ്ടാട്ടം ഉണ്ടാക്കില്ലേ, നല്ല മൊരിച്ചിട്ട് എണ്ണയിൽ അത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഇന്നൊരു സ്പെഷ്യൽ സാധനം കടച്ചക്ക ഉപ്പേരി.
എന്റെ സ്പെഷ്യൽ ഇന്നലത്തെ സെറ്റാക്കി വെച്ച മീൻകറിയാ.
ഉപ്പേരി റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് 4 മണിക്ക് ഞാൻ കട്ടൻ ചായയുടെ കൂടെ കഴിക്കും. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ രണ്ട് അങ്ങനെ കഴിക്കും. ഉപ്പേരിയായിട്ട് മാത്രമല്ല കട്ടൻ ചായയുടെ കൂടെ കഴിക്കും.
അതോടെ നിങ്ങളുടെ ആൾക്കാർക്ക് എത്ര ബുദ്ധിയില്ലേ?
അതെ. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് ലഞ്ചിന് സ്പെഷ്യൽ കേട്ടോ.
വാഷ് തുണി അലക്കാൻ ഇട്ടിട്ടുണ്ട്. നല്ല ഉപ്പേരി, ഇത് കൈപ്പക കൊണ്ടാട്ടം, ഫിഷ് ഫ്രൈ, നല്ല മത്തി മുളകിട്ട കറി, ചോറ്, പിന്നെ ഉപ്പിലിട്ട അച്ചാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കണം ഗൈസ്. ലഞ്ച് കഴിക്കുന്നു. അങ്ങനെ ആശ ഫുഡ്
ചെമ്മീന്.
അങ്ങനെയുണ്ട്?
നാല്.
ഒരു ചെമ്മീൻ ഉണ്ടായിരുന്നല്ലോ, ആ മത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു, അത് ഞാൻ നിനക്ക് തന്നത്.
ഓ.
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അതായത് ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണേ. ഫിഷ് കറി ഒരു ദിവസം ഇരുന്നാൽ നല്ല ടേസ്റ്റ് കേട്ടോ. വേറെ ലെവല്. അങ്ങനെ ഈവനിങ് ആകുമ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കിടന്ന് ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒരു ഷട്ടിൽ കളിയുണ്ട്. കുറച്ച് നേരം ഞങ്ങൾ ഫ്ലാറ്റിലെ ആൾക്കാരോ അല്ലെങ്കിൽ ഞങ്ങളോ ഒക്കെ ആയിട്ടുണ്ടാവും. ഇവന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, പക്ഷെ അവനിപ്പോൾ ഇന്ന് ഓൾറെഡി പുറത്ത് ജിമ്മിന് പോയതുകൊണ്ടില്ല. ഞങ്ങൾ പുറത്ത് പോയിട്ട് കളിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണമായി. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് വിചാരിച്ചു. മാങ്ങയും ആപ്പിളും ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. എൻ്റെ മുഖത്ത് ഭയങ്കര ക്ഷീണമുണ്ട് അല്ലേ? 3-4 ദിവസമായിട്ട് പുറത്തായിരുന്നു, ഫുൾ ഷൂട്ടും കാര്യങ്ങളായിരുന്നു. ഇന്നാണ് ഇപ്പോൾ ഒന്ന് വീട്ടിലിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നല്ല പോലെ ആശിത കളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്.
ക്ഷീണിതരായി ഗൈസ്. നീ കുളിച്ചില്ല?
ഫ്രൂട്ട്സ് കഴിക്കണം.
കുളിച്ചേ?
കുളിക്കണം. ഈ ആഷിക്കുണ്ടല്ലോ കുളിക്കാൻ ഭയങ്കര മടിയാണല്ലേ?
ആ ഗൈസ്, അത് ശരിയാ ഗൈസ്, എനിക്ക് കുളിക്കാൻ ഭയങ്കര മടിയാ.
എനിക്കാണ് മടി. പക്ഷെ കുളിക്കൂട്ടോ ഡെയിലി. നല്ല മാങ്ങട്ടോ, നല്ല മധുരമുണ്ട്.
ഇപ്പഴല്ലേ നീ മറ്റേ ഫ്രൂട്ട്സ് കഴിച്ച് ചായ കുടിച്ച്?
ഇതെന്താണെന്നറിയോ? ഇത് പുളിയച്ചാറിൻ്റെ അവിടെ പത്തിരി ഇല്ലേ, അത് ഞാൻ റൗണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ.
പടച്ച തമ്പുരാനെ, ഡേ my life പറഞ്ഞ് തിന്നുന്ന ദിവസമൊന്നും ഞാൻ മനസ്സിലാക്കില്ല.
നമ്മൾ എൻ്റെ നോർമൽ ഡേയ്സിലും വീട്ടിലാണ് ഞാൻ എന്തെങ്കിലും ഇങ്ങനെ ചവച്ച് ചവച്ചിരിക്കും. എനിക്കിങ്ങനെ എന്തെങ്കിലും അങ്ങനെ ലൈറ്റ് ലൈറ്റ് ഇങ്ങനെ കഴിച്ചോണ്ടേ ഇരിക്കണം.
നൈറ്റ് എന്താണ് ഫുഡ്?
ചോറ്. അയ്യാടി, ഏറ്റവും ചോറ് കണ്ട ചോറ് പിന്നെ ആർക്കിച്ചതാണ്?
ഇപ്പൊ ആരും ഫ്രണ്ട്സ് ആരും
വേണ്ട.
പുട്ടും മീൻ കറിയല്ലേ? പുട്ടും ബീഫും.
എനിക്കാണ് പുട്ടുണ്ടായത്. ചോറ് ചോറ് മതി.
നമുക്കൊരു പടം കണ്ടല്ലോ.
പടം കാണാ. ഞാൻ ഫോണിലല്ലെങ്കിൽ സ്ക്രീനിലൊക്കെ പടം കാണും. നല്ല നല്ല മൂവി അല്ലെങ്കിൽ പഴയ മൂവിയൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ കണ്ടത് ആ പടം എങ്ങനെ, മറ്റേ ഉർവശി ചേച്ചിയും ജനാർദ്ദനൊക്കെ ഉള്ളേ
ഇന്നലെ ഇന്നൊരു പടം കിട്ടിയിട്ടുണ്ട്, മറ്റേ ഫുള്ള് കൊല്ലണത്, വ്യാഴാഴ്ച വ്യാഴാഴ്ച ഒരു മരണം, അത് കാണാം.
എനിക്ക് ഹൊറർ മൂവി കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ പിള്ളേർ കാണൂല.
പിള്ളേർ കാണാൻ പേടിയാണ്, പക്ഷെ എന്നാലും കാണാൻ എനിക്കിഷ്ടമാണ്. ഒന്ന് ഇനി കുറച്ച് നേരം പടം കാണട്ടെ. ഇതൊക്കെ ഞങ്ങളുടെ ഡേ ലൈഫിലുള്ള സംഭവമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ഒന്ന് കുളിക്കും, പിന്നെ എൻ്റെ സ്കിൻ റൊട്ടീനൊക്കെ ഒന്ന് ചെയ്യും. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ വരുന്നത്. സ്കിൻ റൊട്ടീൻ ഞാൻ ഒരു വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, വാ പടം കാണാം.
കാണാ. പടം കണ്ടു കഴിഞ്ഞാ? ഞാൻ ഉറങ്ങിയില്ലേ? വീഡിയോ പടം കണ്ടു കഴിഞ്ഞി?
ഞാൻ ഫുള്ള് കണ്ടില്ലത്.
ഞാൻ ഉറങ്ങിപ്പോയി.
ഞാൻ റൂം ഒന്ന് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു.
കുളിച്ചില്ല?
കഴിഞ്ഞിട്ട് കുളിക്കും.
ജാസി കുളി കഴിഞ്ഞി?
ആ മേലാക്കി
കുളിയില്ല അപ്പോ?
കുളിക്കാൻ ഞാൻ ഒരുപാട് വഴി പോയിട്ടില്ലല്ലോ. കുളിച്ചു കഴിഞ്ഞാൽ കണ്ണെഴുതിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല ഗൈസ്.
എന്താ അങ്ങനെ?
അങ്ങനെയാണ്, ആ കുളിച്ചതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ.
ഫിനിഷിങ്ങാ? നെക്സ്റ്റ് പ്ലാൻ എന്താ?
അത് നിന്നെ പോലത്തെ ആൺകുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
നെക്സ്റ്റ് പ്ലാൻ എന്താ?
നെക്സ്റ്റ് പ്ലാൻ എന്താ? ഇനി ഫുഡ് കഴിക്കണം, ഉറങ്ങണം. നാളെ രാവിലെ ഒരു ഷൂട്ടുണ്ട് ആലപ്പുഴ, അപ്പം അങ്ങോട്ട് പോകണം.
ആലപ്പുഴ ജിംഖാന.
വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. കിടക്കുമ്പോൾ ഞാൻ കൂലി കേട്ടോ.
ഇന്നത്തെ ഒരു ദിവസം പോകാൻ വേണ്ടി പോവാ.
ഇതാണ് എൻ്റെ ഒരു ഡേ my life guys. അതായത് ഞാൻ വീട്ടിലുള്ള സമയത്തുള്ള എൻ്റെ ഒരു ഡേ my ലൈഫാണ് ഈ കാണുന്നത്.
ഫ്രീ ടൈമിലാണ്.
ഇങ്ങനെ തന്നെയായിരിക്കും വീട്ടിൽ നോർമലി നമ്മളെല്ലാവരും സ്ത്രീകളും ചെയ്യണ പോലെ അല്ലെങ്കിൽ എല്ലാ വീട്ടമ്മമാരും ചെയ്യണ പോലൊക്കെ തന്നെയുള്ളൂ.
ബിസി എന്നല്ലാണ്ടിരിക്കുമ്പോള്ള.
അല്ലാണ്ട് നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് ആണ് അല്ലെങ്കിൽ മറ്റേതാണ് മറിച്ചാണ് നമ്മുടെ ലൈഫിൽ എന്തോ നടക്കുന്ന അങ്ങനെയൊന്നുമില്ല. സാധാരണ ലൈഫ് തന്നെയാണ് ഞങ്ങൾ.
എങ്ങനെയെങ്കിലും ഒരു ദിവസം തള്ളി നീക്കി പോവാ.
എനിക്ക് ഏറ്റവും കൂടുതൽ വീട്ടിലിരിക്കുന്നതാണ് ഇഷ്ടം.
വൈ?
പക്ഷെ നമ്മളെ ജോലി ഇപ്പോൾ ഇതല്ലല്ലോ, പ്രൊഫഷൻ നോക്കണോണ്ടാണ് ഇപ്പോൾ നമുക്ക് കൊളാബും കാര്യങ്ങളും ഷൂട്ടും ഇനാഗുറേഷനും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഫുൾ ബിസി ആയിട്ടുള്ളത്.
ബിസിയാണ്.
ഇനിയിപ്പോൾ നാളെയാണ്. ഇപ്പൊ ഞങ്ങൾ കുറേ ദിവസത്തിന് ശേഷം ഇന്നാണൊന്ന് വീട്ടിലിരിക്കണത് അല്ലേ? കുറേ ദിവസം ഷൂട്ടും പിന്നെ ട്രാവലിങ്ങും കാര്യങ്ങളും വയനാട് റിസോർട്ടിന്റെ പ്രൊമോഷനും ഒക്കെ ആയിട്ട് അങ്ങനെ ഫുൾ ബിസിയാണ്.
നാളെ ഞാൻ വീണ്ടും തുടങ്ങും.
ഇനിയിപ്പോൾ നാളെ ആലപ്പുഴ നമുക്ക് ഓൾറെഡി അവർ ടിക്കറ്റൊക്കെ എടുത്ത് തന്നു. നാളെ ആലപ്പുഴയ്ക്ക് നമ്മളൊരു 8 മണിക്ക്, മോർണിംഗ് 8 മണിക്ക് നമുക്ക് ട്രെയിനാണ്. അപ്പോൾ ഇവിടുന്നൊരു
8 മണിക്ക് പോയാൽ 10:15 നടത്തും.
നമുക്ക് ഇവിടുന്നൊരു 6 മണിക്കെങ്കിലും ഇറങ്ങണം. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഡേ പോകുന്നത്. പിന്നെ രാത്രി കിടക്കുമ്പോൾ ജസ്റ്റ് ഫേസ് കുളി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഒരു മോയ്സ്ചറൈസർ അല്ലെങ്കിൽ സൺ പ്രൊട്ടക്ഷനോ യൂസ് ചെയ്യും. ലിപ്പിൽ ലിപ് മാസ്ക് യൂസ് ചെയ്യും, കണ്ണെഴുതും. അങ്ങനെ തന്നെ മുടി ഞാൻ ഉറങ്ങുമ്പോൾ ജസ്റ്റ് മുടഞ്ഞിട്ട് കെട്ടിയിട്ടാണ് കിടക്കുക. അല്ലെങ്കിൽ മുടി നല്ലോണം ഡാമേജ് ആവും. ഇപ്പോൾ ഓൾറെഡി എൻ്റെ മുടി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗ്രോത്ത് ഉണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഉമ്മ ഉണ്ടാക്കിയ കാച്ചി എണ്ണയാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ല മുടിക്കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ അത് യൂസ് ചെയ്തപ്പോൾ നല്ല ഒരു മാറ്റമുണ്ട്. പിന്നെ രാത്രി കിടക്കുമ്പോൾ അഫ്കോഴ്സ് നൈറ്റി, ഞാൻ നല്ലൊരു നൈറ്റി ലവറാണ്. നിങ്ങൾ നൈറ്റി ലവറാണോ പറയണേ. ഇതാണ് എൻ്റെ നൈറ്റി. ഇതെനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് തന്നാണ്. കഫ്താൻ ടൈപ്പ് നൈറ്റിയാണ്, പക്ഷെ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഭയങ്കര പ്യുവർ കോട്ടൺ ആണ്, നല്ല ക്ലോത്ത് ആണ്, അടിപൊളിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ 2-3 പീസ് അത് തന്നിട്ടുണ്ട്. Thank you so much. പിന്നെ കാതിൽ കമ്മലിടുന്നത് എനിക്ക് വലിയ ഇഷ്ടമില്ല, പ്ലെയിനാണ് ഇഷ്ടം. അപ്പോൾ ഇതാണ് എൻ്റെ ഡേ my life. അപ്പോൾ എൻ്റെ ഡേ my life നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും പുതുമയാർന്ന
നിർത്താൻ വേണ്ടി പോണോ?
ആ ഇനിയിപ്പോൾ വലിയ ഇതൊന്നും ഇല്ലല്ലോ. ഇപ്പൊ രാത്രി ഫുഡ് കഴിച്ച് കിടക്കുന്നത്. ഇന്ന് നേരത്തെ കിടക്കും, കാരണം നാളെ ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഷൂട്ടുള്ളതുകൊണ്ടേ
അതാണ് ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങാണ്ടിരുന്നത്.
ഇന്ന് നേരത്തെ കിടക്കും, കാരണം നാളെ ഷൂട്ടുള്ളതുകൊണ്ട് ഷൂട്ടിന് പോകണം. അപ്പം ഇന്ന് കുറച്ച് നേരത്തെ കിടക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുന്നത് ഇനിയിപ്പോൾ എടുത്ത് കാണിക്കണ്ടല്ലോ, അത്രയേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ ലൈഫ്, ഒരു ഡേ my life. അപ്പോൾ ഞങ്ങളെ ഈ ഡേ my life എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇനി പുതുമയാർന്ന ഒരുപാട് വീഡിയോസുകളായിട്ട് വീണ്ടും വരാം. അതായിരിക്കും tata, bye bye. It's me Jasi and Ashi official YouTube channel. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും.
അടിച്ചു പൊട്ടിക്കുക.
അപ്പോൾ വീണ്ടും കാണാം. അതായിരിക്കും ഇതാ. അപ്പോൾ ഞങ്ങൾ വിട പറയുകയാണ് ഗൈസ്.
ഗൈസ്,
ഇതാണ് ഞങ്ങളുടെ ഡേ my life. ആഷിക്ക് പ്രത്യേകിച്ച് ഡേ ഒന്നുമില്ല, അതൊന്നും ലൈഫില്ല.
എന്റെ നീ ആരാ?
ഇതെന്റെ വീട് ഒക്കെ ക്ലീൻ ആക്കി നല്ല വൃത്തിയാക്കി. നോക്ക് ഗൈസ്, ഇത് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഭയങ്കര രസമാണ് ഇത് രാത്രിയിൽ കാണാനായിട്ട്. ഞാൻ കാണിച്ചത് വെയിറ്റ് ചെയ്യും.
ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഗൈസ്, അടിപൊളിയല്ലേ? ഭയങ്കര രസം അത് രാത്രിയിൽ കാണാനായിട്ട്.
അതിനൊരു ഉഡി കൊടുത്തിരിക്കുക.
ഇത് ഉള്ളിൽ ഞങ്ങൾ ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ട് ചെയ്തതാണ് കേട്ടോ.
ഇത് കൊടൈക്കനാലിൽ വയനാട്
ഇത് ഞങ്ങൾ വയനാട് നിന്ന് വാങ്ങിച്ചതാണ് ഈ സാധനം.
വുഡ് കൊടുത്ത് വെട്ടിയത്.
വുഡ് ഞാൻ ഇവിടുന്ന് ഓൾറെഡി വെട്ടിയത്. ഫ്ലവർ ആശി അറേഞ്ച് ചെയ്ത് തന്നു. ഈ ലൈറ്റും ആശിയാണ് അറേഞ്ച് ചെയ്തത്. അടിപൊളിയല്ലേ? ഭയങ്കര രസം രാത്രി ഈ ലൈറ്റ് മാത്രം ഇട്ട് കിടക്കാൻ വേണ്ടിയിട്ട്.
അതിന് ഫുൾ സൈസ് എത്ര? ഇതാണ് ഫുള്ള്.
ഇതാണ് അതിൻ്റെ ഫുൾ സൈസ് വരുന്നത് കേട്ടോ. ഫുൾ സീനറി ഇങ്ങനെ വരും. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നാളെ കഴിക്കാൻ വേണ്ടിയിട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ടുണ്ടോ കണ്ടോ കസ്റ്റാർഡ്. ഇനി അതൊന്ന് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ കയറ്റണം. പക്ഷേ ഇതൊന്ന് താഴ്ത്തി വെച്ചേ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും പുതുമയാർന്ന വീഡിയോ വീണ്ടും കാണാം. ദേ പണിയെടുക്കണ്, ദേ ആശി പണിയെടുക്കണ്. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ. വീണ്ടും നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതിൻ്റെ മുടി മുടി മുടി.
വീണ്ടും നല്ല വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും കാണാം കേട്ടോ. അപ്പൊ അതിലേക്ക് ആശിക്ക് എന്താ പറയുന്നത്?
അതൊന്നും പറയില്ല. നിന്റെ നീ അപ്പനെ പറഞ്ഞ് എന്താണ്, എനിക്ക് ഒരു പ്രത്യേകിച്ച് ഒരു ഡേ ഇല്ലാത്ത.
എന്താണ് എന്റെ മൂക്കിന്റെ തുമ്പത്തൊരു ചുണ്ടി? ആശിന്റെ മൂക്കിനെ കാണിച്ചു, മൂക്കിന്റെ അറ്റത്തൊരു കുരു വന്നിട്ടുണ്ട്. അതാണ് മൂക്കിന്റെ ശുണ്ടി. ഞങ്ങള് എന്തായാലും ഉറങ്ങട്ടെ, ചോറ് കഴിച്ചിട്ട്. ചോറിന് പ്രത്യേകിച്ചൊന്നുമില്ല. എന്താ ചെന്നിട്ട് ഫ്രിഡ്ജ് തുറക്കുന്നത്? ഇവിടെ കിടക്ക് പോയിട്ട് ഫ്രിഡ്ജ് തുറക്കുക. എന്താ ഫ്രിഡ്ജ് തുറക്കാൻ? എനിക്ക് എന്താണ് ഫ്രിഡ്ജിനുള്ളിൽ വെച്ചിരുന്നത്? അറിയാണ്ട് ഞാൻ ചോദിക്കുക. ഒരു ദിവസം ഒരു 10 വട്ടം പോയിട്ട് ഫ്രിഡ്ജ് ഇങ്ങനെ തുറക്കും. എന്താ ഫ്രിഡ്ജിലുള്ളത്?
അന്റെ വാപ്പാന്റെ മുട്ടമണി.
ആശി, ഇതാണ് ആശിന്റെ യഥാർത്ഥ സ്വഭാവം. ഡാമ ലൈഫ്.
ഞാൻ യഥാർത്ഥത്തിൽ
യഥാർത്ഥ സ്വഭാവം വരുള്ളൂ. അപ്പൊ ശരി, അത്രേ ഉള്ളൂ. ഞങ്ങൾ എന്തായാലും ഇനി ഫുഡ് കഴിച്ചിട്ട് ആശി പിച്ച് നല്ല പിച്ചിന്റെ ഇരുന്ന് കിട്ടൂട്ടാ. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ടാറ്റ, ബൈ ബൈ. ആ ടാറ്റാ.